മൂന്നാം പെരുന്നാൾക്ക് എടുത്ത വീഡിയോ ആണ്. ഞാൻ പറഞ്ഞില്ലേ, വയ്യാത്ത കാരണം കൊണ്ട് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നത്തെ വ്ളോഗ് മൂന്നാം പെരുന്നാൾ.
അച്ചാറോ? അച്ചാറല്ലേ, പുളിയഞ്ചി.
പുളിയഞ്ചി.
ആ.
പിന്നെ അപ്പുറം.
പപ്പടം.
പിന്നെ ഈ മാങ്ങ.
മാങ്ങച്ചാറ്.
ഇത്
മോരുകറി.
ഒരു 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 പിന്നെ അച്ചി ഈ അപ്പുറം.
ആ. അത് പപ്പടം. അതിന്റെ അപ്പുറത്ത് എന്താ ഇരിക്കണത്?
പിന്നെ അച്ചി.
എച്ചി എച്ചി മാമ തന്നെ അല്ലേ? 11:30 മണിക്ക് തന്നെ എന്താ എന്താ 11:30 മണിക്ക് തന്നെ ഇരുന്ന് ചോറിനാണ്?
ഇല്ല.
കുളിക്കണ്ടേന്നോ?
അല്ലേ, ഊളോളം ഇല്ല.
പൂവ്.
അല്ല, ഊളോളം.
ഊ പോണം. എവിടക്കാ പോണ്?
കുട്ടി.
കൊച്ചിയോ?
കുട്ടി കുട്ടി.
കുട്ടിയോ?
അമ്മു അമ്മു അമ്മു.
അമ്മു. ആ, തമിഴ്നാടോ? തമിഴ്നാട്ടിൽ പോവാ?
ആ.
പെങ്ങളെ വീട്ടിൽ പോയിട്ടോ മക്കളെ. എങ്ങനെ, ട്രെയിനിലോ?
ആ.
അടാ, അപ്പൊ ഇനി പോയി വരുന്നവരെ ആരാണ് നമ്മക്ക്?
ഉണ്ടോ? ഉണ്ടോ?
ഞാനോ?
ആ.
ഞാനൊന്നുമില്ല. ഞാനാണ് അന്റെ അമ്മായിയോട് അല്ല പെങ്ങളോടുക്ക് തമിഴ്നാട്ടിക്കോ?
എന്താ?
നിങ്ങൾ 2-3 ദിവസം നിക്കാനല്ലേ?
ആ, വന്നേ.
ആ, വന്നേ.
നസൂരിലേക്ക്.
ഏ?
നസൂർ.
ആ.
അതിലേക്ക്.
നിങ്ങള് പോയിട്ട് പൊളിക്ക്. അപ്പൊ ഇനിയിപ്പോ 2-3 ദിവസം ഇപ്പൊ ഞമ്മളിപ്പോ ഉണ്ടപ്പായിനോട് പറഞ്ഞോ?
ഇല്ലേ.
പോണത്? ആ ഫോൺ എടുത്താ ഉണ്ടപ്പായിക്ക് വിളിച്ചു പറ. എവിടെ? ഏതാണ് നമ്പർ? അതാ സബാസറ ഹോളിഡേ. ആ, ഉണ്ടപ്പായി.
ഹലോ ഹലോ.
എടുത്തുക്കണു.
ഹലോ. വേറെ നമ്പൂരോ?
എയർപോർട്ടിലാണ്.
ഒന്നില്ല, ഞാൻ പോവേ. ഞാന് മുട്ടി ഒട്ടി അമ്മുടി അമ്മു അമ്മു. ആ, സുന്ദരി, സുന്ദരി.
സുന്ദരി അത്രേ.
ആ. പൊന്നിയാണ്. പ്രിയത്ത്.
സീനത്ത്.
ബാബറ. പിന്നെ അത്താറ്.
അൻസാറ്.
ആ, ശരി.
ട്രെയിനിലാത്രേ.
ആ.
ഏ?
അമ്മോ.
മാമൊന്നും വേണ്ട, 11:30 ആയിട്ടല്ലേ ഉള്ളൂ.
വേറെ ബാബു ചെയ്യുക.
ബാബു.
ബാബു ബാബുവേ.
ആ.
നാളെ നാളെ ഈ ഉച്ചയാണ്. അപ്പോ അപ്പം നീ ഇന്നത്തെ കേൾക്ക കേൾക്കാം.
മറ്റന്നാ നമുക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരു പ്രൊമോഷൻ പെരിന്തൽമണ്ണ.
അതില്ലേ?
പ്രൊമോഷൻ വീഡിയോ എടുക്കാണ്ടായിരുന്നു. അന്ന് നമ്മള് ടിവിയുടെ പ്രൊമോഷൻ വീഡിയോ എടുത്തില്ലേ? ടിവി വാങ്ങാൻ പോയത്. അതുണ്ടായിരുന്നു. ഇനിയിപ്പൊ ഇജ്ജ് എത്തൂലല്ലോ, അപ്പൊ ഞാനത് ഒഴിവാക്കി. ഇജ്ജ് എത്തൂലല്ലോ.
ഒത്തിരി.
ആ, അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാ നേരെ ഖത്തർക്കുമല്ലേ? ഈ മാസം മക്കളെ വീഡിയോ ആരൊപ്പിക്കണ?
ഈ അമ്പ് അച്ചാറുണ്ടല്ലേ?
അമ്പ് നേർച്ചാന്ന് ഇജെന്തിനാ ഞാനോട് ഞാൻ പറയുന്നത് കേക്ക്. ഇതാണ് പ്രശ്നേ. അങ്ങോട്ട് പറഞ്ഞിരുന്നെ.
അത് പോവാണ് അവിടെ അവിടെ ഈ അമ്പ് അച്ഛണ്ട്.
നമ്മുടെ ചെക്കന്മാരല്ലേ? ആ, ഓല് കളിയാക്കാൻ വേണ്ടിട്ട് ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ ഷെഡ് പോയിരിക്കുമ്പോ തന്നെ? അപ്പോഴും ഞാൻ പറയണ കേക്കോ? ഇങ്ങോട്ട് മോത്തുക്ക് നോക്ക്. ആ ഉരുളം കയറ്റി, ആ ഉരുള കയറ്റി, ആ അതിനിങ്ങോട്ട് നോക്ക്. അപ്പൊ ഇതിനടുത്ത ഉരുളമൊക്കെ എത്തി. ഹലോ സുഹൃത്തെ, ഇങ്ങോട്ട് നോക്ക്. ഞാന് അന്നോട് പറഞ്ഞിട്ടില്ലേ, അമ്മന്റെ അവിടെ പോകുമ്പോ ചെക്കന്മാര് കളിയാക്കാൻ വേണ്ടിട്ട് ഇമ്മാരി ഖത്തർക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നീർച്ച ഉണ്ടാവും, ഇജ്ജ് നീർച്ചക്ക് ഇവിടെ ഉണ്ടാവില്ല എന്നിട്ട് എന്നെ കളിയാക്കും. അപ്പൊ ഇജ്ജ് വെറുതെ അങ്ങോട്ട് വെക്കാനേക്കാൻ പോകരുത്, ഇജ്ജ് വെക്കാനേക്കണ. ഞാൻ പറയട്ടെ, ഞാൻ ചോറാണ് സത്യം പടച്ചോനെ, വെക്കാനേക്കാത്ത ഒരാള് ഞാൻ അത് പറയണേക്കോ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഓല എന്നെ കളിയാക്കാൻ വേണ്ടിട്ട് തമാശക്ക് പറയാണ്, ഇജ്ജ് പോയി കഴിഞ്ഞാ ഇവിടെ നീർച്ചുണ്ട് എന്നൊക്കെ, ഇജ്ജ് പോയി വന്നിട്ടേ നീർച്ചുള്ളൂ. അപ്പൊ ഓല് കളിയാക്കും. അപ്പൊ ഇജ്ജ് അങ്ങോട്ടൊന്നും പറയാൻ നിക്കണ്ട, വെക്കാനേക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇജ്ജ് ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ അറിയും. എന്നിട്ട് അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഓല ആരെങ്കിലും പറഞ്ഞ അപ്പൊ തുടങ്ങും ഇജ്ജ് വെക്കാൻ.
അത് വെച്ചാ ഈ മീൻ പ്രത്യേകത വെക്കുന്നുണ്ട്. ഈ ഈ അത് വാങ്ങി ഈ
എന്തിന്?
ഈ ആഴ്ച അമ്പത് പോവാണ്, അമ്പത് കൂടാണ് ഒപ്പിച്ചിട്ടാണ്.
ആ, ഉസ്താക്കിയും ഉമ്മയും പറയല്ലേ? ആ, അതന്നെ ഓല എന്നെ കളിയാക്കണെന്നാ പറയണതേ. ഞാനും എന്നോട് അതല്ലേ പറയില്ല, എന്നെ കളിയാക്കണെന്ന്. ഇഞ്ഞു അമ്പിന്റെ അവിടെ പോയിരുന്നു വിചാരിച്ചോ, അപ്പൊ ചെക്കന്മാര് കളിയാക്കും, മനെ ഇജ് ഖത്തർ പോയ ഇവിടെ നീർച്ച ഉണ്ടാവുന്ന പറഞ്ഞിട്ട് എന്നെ കളിയാക്കൂ. അപ്പൊ ഇജ്ജ് പിന്നെയും വെക്കാനേക്കും.
ഞാൻ
ഇനി വെക്കാനേക്കരുത്, ഓല് കളിയാക്കാൻ വേണ്ടി പറയണേ. ഇജ്ജ് വെക്കാനേക്കണ കാണാൻ വേണ്ടിട്ടാണ് ഓല് പറയണതേ. ആ. സിദ്ധിയോ?
ഇതിന്റെ രുചി.
ഏ?
ഉവ്വല്ലേ ഉവ്വ്.
ഉവ്വന്റെ ഉണക്കാരൻ.
രുചി രുചി ഇതില്ലേ?
ആ, സിഗരറ്റ് വലിക്കും മൈദീനോ?
ആ ആ ഉണ്ട് അവിടെ അതായി.
ആ, അപ്പൊ ജോലി കളിയാക്കുമ്പോ ഇജ്ജ് മുണ്ടാതിരുന്നാ മതി. ഓല് തമാശക്ക് പറയാണ്, മനസ്സിലായില്ലേ? ഇജ്ജില്ലാതെ ഓല് നേർച്ച നടത്തുവോ? ഇജ്ജ് വന്നിട്ടേ ഓല് നേർച്ച നടത്തുള്ളൂ എന്നാ പറഞ്ഞിക്കണ്.
അവിടെ ഇങ്ങനെ
ആ, ഉണ്ടപ്പായി എല്ലാരും ഇജ്ജ് വെക്കാനേക്കണ് കാണാനാണേ. ഇജ്ജില്ലാതെ ഇജ്ജ് വന്നിട്ടേ നേർച്ച നടത്തുള്ളൂ എന്ന് പറഞ്ഞേക്കണു.
ഞാൻ മക്കളെ
ആ, വെക്കാനേക്കണ്ട.
ആ ചോറ് സത്യമൊന്നും വേണ്ട.
കുഴപ്പമില്ല.
വേണ്ട, കറക്റ്റ്.
ഞാനില്ലേ, ഞാൻ അമ്പ പോവും. അതൊന്നും ഇല്ല.
ഓ, ഒന്നും ഉണ്ടാത്ത മതി.
ഞാനില്ലേ, ഈ അമ്മ ഈ അമ്മില്ലേ, ഈ അമ്മ ഇല്ല.
പാവം. നീ മുണ്ടൂല. ഞാൻ പിന്നെ എവിടെ പോയാ മുണ്ടൂല.
ഇല്ല. ഇല്ല.
ഓക്കെ.
അത്
ആ ഓലിങ്ങനെ കളിയാക്കും, ഇജ്ജ് മുണ്ടണ്ട. ഓക്കെ മനെ, ഇത് ഇപ്പളാ കാണുന്നത്. ഇതെന്താ കാലുമേ?
ഇതോ? ഇത് വെച്ച്.
ചുച്ചി സോക്സ് ഇതിട്ടിട്ടായിരിക്കണ്. അപ്പൊ ഇനി മാറ്റാനുള്ള പരിപാടിയാണ്.
ആ ഇത്.
കുളിയൊക്കെ കഴിഞ്ഞോ?
ആ.
ഇനി പാന്റ് കുപ്പായം ഇടുക. 12 മണിക്ക് ഇവിടുന്ന് ഇറങ്ങുന്ന ഇപ്പൊ ഗോൾഡ് മോള് പറഞ്ഞത്. സമയം എത്രയായി? ആ.
കഴിക്കല് കഴിഞ്ഞു എന്നുള്ളതിന്റെ അടയാളാണിത്.
ഏ, അയ്യോ, കേറുന്നില്ല അല്ലേ പാന്റൊക്കെ? കേറുന്നുണ്ടോ? ഷൂ അടിയില.
അതാ പറ.
എവിടെ? പുറത്താ?
പത്താ.
ആ, ഏനോ ഇനിയെന്താ? സുന്ദരൻ.
ഇല്ല.
ബാഗ് നിറച്ച് ഡ്രസ്സ് കൊടുത്തിട്ട് ദാ നമ്മളെ ചെക്കൻ്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ്. എങ്ങനെയുണ്ട് ഡ്രസ്സിങ്, ഇഷ്ടമായോ?
500അല്ലേ?
ഉമ്മാന്റെ കയ്യിൽ പേഴ്സ് കൊടുത്തു. ഉമ്മയാണ് ബാക്കി പൈസയും കാര്യങ്ങളൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി അവിടെ വെച്ചു കൊടുക്കുക.
ഒന്ന് സൊറൊക്കെ കൊടുത്തോണ്ട് കേട്ടോ, ഒന്ന് കേട്ടോ, ഒന്ന് സൊറൊക്കെ.
പെങ്ങടെ വീട്ടിലേക്കല്ലേ പോണ്, അപ്പൊ പെങ്ങക്ക് ഒരു 500-ന്റെ നോട്ട് കൊടുക്കുന്ന് ഉമ്മ പറഞ്ഞു കൊടുക്കാണ്. ഇന്നിപ്പോ ഓന്റെ കുളിയും ഡ്രസ്സിങ്ങൊക്കെ ആദ്യം കഴിഞ്ഞിക്കല്ലേ, ഇനിയിപ്പോ ബാക്കിയുള്ള ആൾക്കാർക്ക് ഒരു തൊയിരം ഉണ്ടാവില്ല.
ഇല്ല, ഒരു വണ്ടി പോട്ടോ, വണ്ടി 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 പോവും, വണ്ടി പോവും.
വണ്ടി പോകുന്നു, ഓലോട് വേഗം വരാന്.
അതെ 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 അത് ഇങ്ങനെ.
ഏ,
അതെ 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 ഇങ്ങനെ.
വേഗം വരാന് അഷീമിന്റെ ഉമ്മാനോടൊക്കെ. നേരത്തെ കഴിഞ്ഞിക്ക.
കുട്ടിയാലേ മള കുണ്ടിയാലേ.
ഉമ്മാടെ കുട്ടിയാണെന്നോ? ഇജ്ജ് മാമനല്ലേ?
ബുക്കോ
ഒന്ന് വായേ.
വണ്ടി പോവേ.
വണ്ടി പോകുന്നു.
അങ്ങേ.
ഇപ്പൊ സൽമാന്റെ മാറ്റല് നേരത്തെ കഴിഞ്ഞതാ.
അത് അങ്ങനെ. ആ.
ഏ, ഇറങ്ങണ്ടോ?
അങ്ങനെ. ആ.
നല്ല പൊലിവിലല്ലേ ഉമ്മനെ?
ദാ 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 അത് ബുക്കോ.
ആ, അത് നോക്കും.
അല്ല പോവും.
അത് പൊട്ടും പൊട്ടും.
അല്ല പോവും, അത് ബുക്കും.
പല്ല് പോകുന്നു. ഉമ്മനെ, ഉമ്മ വരുന്നില്ലേ? ഉമ്മ വരുന്നില്ലേ? എന്തേ?
വേണം.
ഏ, ഛർദിക്ക? ട്രെയിനിൽ പോയാലോ? ഏ, നിങ്ങള് കളിയാക്കിക്ക.
വണ്ടി. വണ്ടി.
ഓട്ടോറിക്ഷ.
ഈ അപ്പ.
അയിലെ പോരുള്ളൂ ഉമ്മ, ട്രെയിനിൽ പോരൂല.
ഇല്ല.
ഇതാരാ കണ്ണടച്ചിട്ട് പിന്നില്?
അഷിമ.
ഓ മാസ്.
അഷിമും ഞാനും, അഷിമും ഞാനും.
അഷീമും ഞാനും ഒരു മാസ്.
ആവോ.
അഷീമ എവിടുക്ക പോണ്?
അഷിമ താത്ത പോവാ, താത്ത.
അന്റെ താത്ത?
അല്ല.
അഷീമിന്റെ ആരാ അറിയോ?
അഷിമി മാമ.
നാളെ നിങ്ങള് വരുമോ? മറ്റന്നേ വരിക.
ഏ?
മറ്റന്നേ വരിക.
അപ്പൊ എന്താ ചെയ്യാ? അപ്പൊ ഉണ്ടപ്പായി തെക്ക് വായോ.
ഉണ്ടപ്പായും ടീക്കും വരിക. എങ്ങനെ?
ആര്?
കാറിലോ? ഓ, ഇവിടുന്ന് തമിഴ്നാട്ടിക്കോ?
അല്ലേ?
ഏ?
ഉണ്ണി.
ആ, അത് തമിഴ്നാടാണേ സുഹൃത്തെ. ഈറോഡോ? ഈറോഡല്ലേ?
ഇനി പറയടേ.
ഹേയ്.
ഏ?
ഓനെ കുറിച്ചിട്ട് എന്തേലും പറയാന് കണ്ണട ഇട്ടിക്കല്ലേ? ഓൻ തന്നെ പറയണ മോശല്ലേ? എന്നോട് രണ്ടു വാക്ക് സംസാരിക്കാം.
അഷിമ.
ആ.
അഷിമ.
അഷീമ് കണ്ണടത്തപ്പോ ലുക്കായോ?
തന്നെ.
ഏ?
അഷിമേ.
എന്റെ കണ്ണാട കാണിക്കാൻ കൊടുത്തതാണ്.
ഔ.
അഷിമേ, അഷിമേ.
അല്ലേ? അല്ലേ? എന്റെ കണ്ണാട കാണിക്കാൻ തന്നതല്ലേ?
അങ്ങനെ അത്രയും നേരം നല്ല സന്തോഷത്തിൽ പൊലിവിലിരുന്നിരുന്ന സൽമാന് പോകാൻ നേരത്തെ ഒരു ജഗ പോക, ബാഗ് മാറ്റണം എന്ന്.
മുള്ളു.
ഏ, എന്നാ വേറെ ബാഗിക്ക് മാറ്റി.
അത് ബാക്കിയില്ല.
ഏ, ഇനി ഉള്ള സമയം കൊണ്ട് വേഗം വേറെ ബാഗ് മാറ്റേ.
ബാക്കി.
എന്താ ഇപ്പൊ ഇത്ര ഈ ബാഗ് കൊണ്ട് എന്താ പ്രശ്നം? ഏ, ഓളെ ബാഗിൽ ഇടാ, റിയയുടെ ബാഗിൽ ഇടാന്ന്.
ആ, നോക്ക്.
ആ, വേഗം എടുക്ക, വേഗം എടുക്ക. എന്നാ വേഗം പോയി മാറ്റി.
ആ, അപ്പോ
എന്നാ ആ ബാഗ് ഇങ്ങോട്ട് കൊണ്ട് ഇവിടുന്ന് മാറ്റാ, ഇവിടുന്ന് മാറ്റാ. മന ഇങ്ങോട്ട് കൊണ്ടടാ ബാഗേ. ഇത് സംഭവം വേറെ ആരുടെ ബാഗാണ്, ഏതോ കുട്ടിയുടെ. ഓൾക്ക് പോവാൻ വേണം എന്ന് പറഞ്ഞപ്പോ അടുത്ത ബാഗൊക്കെ ചേഞ്ച് ചെയ്യാണ്. ശിശിന്നും പറയണ്ട, അതൊക്കെ മാറ്റ്. ഒരു കൂട്ട് ഡ്രസ്. അതാ ബാഗ് മാറ്റിയേ. ബെൽറ്റും ഇതിന്മേ ഒരു ബെൽറ്റ് ഇല്ലേ ഉമ്മാനെ? ഉമ്മാനെ, ഈ പാന്റുമ്പോ പെട്ട പാന്റുമ്പോ ഒരു ബെൽറ്റ് ഇല്ലേ? ഏ?
പറ്റൂല.
എല്ലാവരും കുത്തില്ലേ മാണ
ഓൽക്ക് വേണ്ടി വരില്ലേ?
മാണേ ആവശ്യമില്ലേ മാണ.
ആ കുട്ടിയുടെ വേഗാത്രേ ശരി, ഇജ്ജ് ചോദിക്കാതെ എടുത്തിക്ക. മുട്ടായി കവറൊക്കെ എന്തിനാ?
അത് ഓള് തിന്നതാ.
ആ കുട്ടിയുടെ മുട്ടായി അതേപോലെ പോയി എടുത്ത്.
അതിലെന്താ അതിലെന്താ? നീ എത്ര ആക്കിയിരിക്കുന്നു ചെക്കൻ.
ഒരു ദിവസം നിക്കാനാണ് അത്. അല്ലാ,
ആണല്ലേ?
ഏറ്റി ഏറ്റി എണ്ടി എണ്ടി.
ചെമ്മാനില്ലേ കടീന്ന്.
കുത്തി നടക്കണ എന്തിനാ മനെ?
സാരല്ല, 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 അത് വരുമോ?
ഇനിയിപ്പൊ അതിന്റെ ദേഷ്യത്തിലാ.
എന്താ കാട്ടിക്കണ്?
പോയിട്ട് വേഗം കൂട്ടിക്കണേ, തലേദിനം ചെയ്തു.
ഇനിയിപ്പോ ഉള്ള ഏതിലേലും ഇതാക്കണം, ഇനി ഒന്നും പറയണ്ട. അതിന് അത്
ആണ് പറഞ്ഞത് ഞാന് ചെല്ല് പേരിലാക്കി ആക്കിയത്. കേൾക്കാൻ പറ്റിയ ഞാൻ വെച്ചാ തട്ട് മാറി മാറി.
സിബ് ക്ലോസ് ചെയ്യണ്ട ഇനി.
എന്റെ ബാഗില്, എന്റെ ബാഗിൽ
എത്ര ആക്കിയിരിക്കണ്?
എടുത്തോ.
കൊണ്ടുപോകാൻ കേട്ടോ.
അത് കൊണ്ടുപോയി കൊടുക്കാന്. കഴിഞ്ഞില്ലേ?
വാങ്ങി.
ഇതാ വരുന്നു കലിപ്പൻ, അടുത്ത ബാഗിൽ കുത്തി നിറച്ചിട്ട്. പെങ്ങന്മാരൊക്കെ ഓട്ടോറിക്ഷയിലാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നത്. സൽമാന് പെങ്ങടക്കൻ്റെ ഒപ്പം സ്കൂട്ടിമ്മി.
സെൽമ തുമ്മേ പോണ്. നിങ്ങള് റെയിൽവേ സ്റ്റേഷനിലേക്ക് തുമ്മേ? ഏ?
ആ. Okay okay.
Okay, അപ്പൊ എന്നാ ശരി. ആ മൈക്കണ്ട് നിന്നിട്ട് കേട്ടോ സുഹൃത്തെ. ആ, അതുകൊണ്ട് തമിഴ്നാട് പോട്ടി ഞാൻ എന്താ?
ശരി.
ശരി, നേരെ പോ.